ജനങ്ങൾക്കൊപ്പം സദാസമയവും ആത്മാർത്ഥമായി നിലകൊള്ളുന്നവരാണ് പൊതുപ്രവർത്തകർ. അങ്ങനെ നിലകൊള്ളേണ്ടവരാണ് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ. എന്നാൽ ഇന്നത്തെ കാലത്ത് പ്രവർത്തനമെന്നത് പ്രഹസനമായി മാറിയിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ ഏറെ സ്വാധീനം ചെലുത്തുന്ന വർത്തമാന കാലത്ത് ആ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ആരാണ് കേമൻ എന്ന മത്സരത്തിൽ പക്ഷം പിടിക്കുകയാണ് ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും. ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കാൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വന്തം മുഖം മിനുക്കുകയാണ് പലരുടെയും ആത്യന്തികമായ ലക്ഷ്യം. പല വഴി സഞ്ചരിച്ച് സ്വന്തം മുഖം കൂടുതൽ മനോഹരമാക്കുകയാണ് നമ്മുടെ നേതാക്കൾ. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രധാനമായും ഏറ്റവും അധികം ശ്രദ്ധ ലഭിക്കുന്ന റീലുകൾക്കാണ്. രാഷ്ട്രീയ നേതാക്കളും MLA-മാരും MP-മാരും മന്ത്രിമാരുമെല്ലാം ഇന്ന് റിയൽ അല്ല, മറിച്ച് റീലുകൾ മാത്രമാണ്. മന്ത്രി മുഹമ്മദ് റിയാസും shafi parambil MP-യും rahul mamkootathil MLA-യും മുസ്ലിം ലീഗ് നേതാവ് PK ഫിറോസും ഉൾപ്പെടെ ഒരുപിടി നേതാക്കൾ വെറും റീലുകൾ മാത്രം ഇറക്കി മുന്നോട്ടു പോകുന്നവരാണ് എന്ന വിമർശനം പൊതുസമൂഹത്തിലുണ്ട്. റീലുകൾ നിർത്തി റിയലുകളാകണമെന്ന നിലയിൽ വ്യാപകമായ ഉപദേശങ്ങളും ഇവർക്ക് ലഭിക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് നല്ലൊരു ശതമാനം ആളുകളും വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു എന്നതും അതിൽ തന്നെ Instagram പോലെയുള്ള നവമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു എന്നതുമാണ് ഇത്തരത്തിൽ റീലുകളുമായി സജീവമാകുവാൻ നേതാക്കളെ പ്രേരിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് shafi parambil MP-യും rahul mamkootathil MLA-യും യാതൊരു പ്രവർത്തനവും നടത്താതെ കേവലം റീലുകൾ മാത്രമിറക്കി സ്വന്തം മുഖം കൂടുതൽ മനോഹരമാക്കുക മാത്രമാണ് ചെയ്തത് എന്ന നിലയിൽ congress പ്രവർത്തകർക്കിടയിൽ പോലും വ്യാപകമായ പ്രചാരണം നടന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് വേണ്ടി എന്ന നിലയിൽ പുറത്തിറക്കിയ റീലുകളിൽ സ്ഥാനാർത്ഥിയുടെ പേരോ മുഖമോ ഒന്നും ഇല്ലായിരുന്നുവെന്നും അവരവരുടെ മുഖങ്ങൾ മാത്രമായിരുന്നു മുഖ്യമെന്നും വിമർശനങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. chandy oommen MLA Nilambur ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് 3000-ലേറെ വീടുകളിൽ നേരിട്ടെത്തി വോട്ട് തേടിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഏറ്റവും അധികം വീടുകളിൽ നേരിട്ടെത്തി വോട്ട് തേടിയ നേതാവും ചാണ്ടി തന്നെ. ഗ്രൗണ്ടിൽ ആത്മാർത്ഥമായി വീടുകളിൽ കയറി ഒരു കൂട്ടം നേതാക്കൾ പണിയെടുത്തപ്പോൾ ചിലരാകട്ടെ റീലുകളിൽ മാത്രം നിറയുകയായിരുന്നു. ഇതിൽ congress നേതൃത്വത്തിനും പ്രവർത്തകർക്കുമിടയിൽ വ്യാപകമായ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഈ എതിർപ്പുകൾ ഒരു ഘട്ടത്തിൽ മറനീക്കി പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ റീൽ വഴിയെ തന്നെ സജീവമാവുകയാണ് roji m john MLA-യും. അങ്കമാലിയുടെ MLA ആയ റോജിയും റീലുകൾ ഇറക്കുന്ന തിരക്കിലാണ്. പ്രവർത്തനങ്ങളില്ലെങ്കിലും റീലിന്റെ പ്രഹസനങ്ങളിലൂടെ വീണ്ടും വിജയിച്ചു വരാമെന്ന കണക്കുകൂട്ടലിലാണ് റോജി ഉള്ളത്.
അയ്യമ്പുഴയിലും മലയാറ്റൂരുമെല്ലാം കാട്ടാന ശല്യം ശക്തമാകുമ്പോഴും റോഡുകൾ പലതും ഗതാഗത യോഗ്യമല്ലെങ്കിലും കോടികൾ മുടക്കി പണിത വലിയ KSRTC bus സ്റ്റാൻഡിൽ മൂക്കുപൊത്തി കയറേണ്ട തരത്തിൽ വൃത്തിഹീനമായ സാഹചര്യമാണെങ്കിലും അതൊന്നും പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്ന കാര്യമല്ലെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ റോജിയും റീലുകളുടെ വഴിയെ സഞ്ചരിക്കുന്നത് എന്നറിയില്ല. ഏതായാലും റീലുകളുടെ MLA-മാരുടെ ഗണത്തിലേക്ക് റോജിയും എത്തിയിരിക്കുന്നു. ജനങ്ങൾക്കിടയിൽ കൃത്യമായി പ്രവർത്തിച്ചില്ലെങ്കിലും റീലുകളിറക്കി മുഖം മിനുക്കി മുന്നോട്ടു പോകാമെന്ന് റോജി കരുതുന്നു. ഒട്ടേറെ congress നേതാക്കൾ അങ്കമാലിയിൽ ഉള്ളപ്പോഴായിരുന്നു അവരെയെല്ലാം വകഞ്ഞുമാറ്റി റോജി അങ്കമാലിയിലെ UDF സ്ഥാനാർത്ഥിയാകുന്നതും പിന്നീട് വിജയിക്കുന്നതും. congress ഇന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUവിന്റെ ദേശീയ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഡൽഹിയിൽ നിന്നും MLA സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കപ്പെട്ട ആളാണ് റോജി എം ജോൺ. സംസ്ഥാനത്തെയും മണ്ഡലത്തിലെയും പല നേതാക്കൾക്കും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് യോജിപ്പില്ലായിരുന്നു. രാഹുൽ ഗാന്ധിയുമായുള്ള അടുത്ത ബന്ധമായിരുന്നു റോജിക്ക് MLA seat ലഭിച്ചതിന്റെ പ്രധാനപ്പെട്ട ഘടകം. എന്നാലും ഒരു യുവജന നേതാവ് MLA ആയത് പാർട്ടി പിന്നീട് ഒറ്റക്കെട്ടായി സ്വാഗതം ചെയ്തുവെങ്കിലും റീലുകളുമായി മാത്രം മുന്നോട്ടു പോകുന്നതിൽ ആർക്കും അത്ര യോജിപ്പില്ലെന്നാണ് അറിയുന്നത്. റോജി എം ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ oommen chandy യുടെ മകനും പുതുപ്പള്ളി MLA-യുമായ ചാണ്ടി ഉമ്മനെ മാതൃകയാക്കണമെന്നാണ് എല്ലാവരും ഉപദേശിക്കുന്നത്.